ചങ്ങായിമാരെ, ഈ പോക്കുണ്ടെങ്കിൽ ടയറ് പൊട്ടിയിരിക്കുകയാണ്. ടയറ് പൊട്ടി ടയർ പുതിയ കൊടുത്ത് സ്റ്റെപ്പിനൊക്കെ ആയിട്ട് മാറ്റിയിട്ട് വണ്ടിയിലിട്ടുണ്ട്.
ചങ്ങായിമാരെ, രാവിലെ തന്നെ മുട്ടൻ പണിയിട്ട് നോക്കി നിങ്ങള്.
ഇന്നലെ രാത്രി കൊടുത്ത്, ഇന്നലെ രാത്രി മഴ കാരണം മാറ്റിയില്ല.
ടൈം എത്രയാ അനു? 10 മണിയോ 9 മണിയോ?
അപ്പോൾ ആ ടയറ് മാറ്റുന്ന വീഡിയോ അത് കാണിച്ചു കേട്ടോ.
8 മണിയായിട്ടുള്ളൂ. അപ്പൊ തന്നെ വണ്ടി പഞ്ചറായി.
ചുരുങ്ങിയൊരു 10 മിനിറ്റിനാണ് നമ്മൾ ടയർ മാറ്റുന്നത്.
എന്തായാലും വണ്ടി ടയർ മാറ്റാണ്.
അപ്പോൾ എന്തായാലും കണ്ടിരുന്നോളി, നിങ്ങൾക്ക് ഉപകാരപ്പെടും.
ഇതൊക്കെ അങ്ങനെ എടുത്തോ. ഇങ്ങോട്ട് ഈ പുറത്ത് കിട്ടണ്ട. അടിയൊക്കെ അപ്പം ക്യാമറ എടുക്കുമ്പോൾ അങ്ങനെ എടുക്കണം. മറ്റേ യൂട്യൂബിൽ ഡയറക്റ്റ് വരില്ല. അയ്യോ, പൊങ്ങട്ടെ പൊങ്ങട്ടെ വണ്ടി, പൊങ്ങട്ടെ വണ്ടി. അവിടെ അവിടെ ഒരു വീഡിയോ മിസ്സാക്കണ്ട കേട്ടോ. ബാക്കി എഡിറ്റ് ചെയ്തോണ്ട്. ആ പുറത്ത്.
നമ്മൾ ഈ ടയർ മാറ്റിയെടുക്കുന്നത് ഏകദേശം ഒരു 10 മിനിറ്റിൻ്റെ അടുത്താണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ടയർ നമ്മൾ മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിത് ഓൾറെഡി 2 ദിവസം മുന്നേ പഞ്ചറായതാണ്. ഞാൻ എൻ്റെ ടൈമില്ലാത്ത പ്രശ്നം കാരണം ടയർ പഞ്ചർ ഒട്ടിച്ച് പിന്നെ കുറച്ച് വൈകി. അപ്പോൾ ടയർ കൊണ്ടുപോയപ്പോൾ ടയറിന് പൊട്ടലുണ്ട്. അപ്പോൾ അത് വാറൻറ്റി ഉണ്ടാവുകൊണ്ട് സാധനം മാറ്റി കിട്ടി. എന്തായാലും രണ്ടാഴ്ചക്കുള്ളിൽ സാധനം വേറെ തരാറുണ്ട്. ഇപ്പോൾ ടയറൊന്നും എടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ പൈസയും കാരണം കണക്കാക്കാറുണ്ട്. അങ്ങനെ റെഡിയാക്കിയിട്ട് ഇപ്പോൾ ടയർ എടുത്ത് പോയിട്ട് ഇന്നലെ രാത്രി കൊണ്ടു വെച്ചു. പിന്നെ ഇന്നലെ രാത്രി മഴ ചെയ്തപ്പോൾ ഇന്ന് രാവിലെ ഒന്ന് ശരിയാക്കുകയാണ്. എന്തായാലും പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പരിപാടി ഇതൊരു 10 മിനിറ്റ് മതി ടയർ ശരിക്കും മാറ്റാൻ കേട്ടോ. അത് കേവലം 10 മിനിറ്റ് കൊണ്ട് മാറ്റുന്നൊരു വീഡിയോ ആണ് ഈ കാണുന്നത്.
യൂട്യൂബിലോ?
വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടേ.
ഓക്കെ അല്ലേ?
ആ.
നമ്മളെ ടയർ ചങ്ങായിമാരെ, പുതിയ ടയറാണ്. അയ്യോ, പുതിയ ടയർ, പുതിയ സ്റ്റെപ്പിന്. എന്തായാലും വണ്ടി കയറ്റാണ്.
ഇതൊക്കെ ഇങ്ങനെ മണലിട്ടിട്ട് മണലുള്ളിൽ കയറിക്കാണ്. അതൊക്കെ പൊടി തട്ടിട്ട് നമ്മൾ ചെയ്യും കേട്ടോ. അതിൽ നമ്മളൊക്കെ പണിട്ടു ഇപ്പം പോകും വണ്ടേ. ഇത്ര ഉള്ളൂ ടയർ മാറ്റാൻ പണി കേട്ടോ. നമ്മൾ വിചാരിച്ച കാര്യം സിമ്പിളാണ്, പക്ഷെ വിചാരിക്കണം. കലോത്സവം അനു സ്കൂളിലെ ആർക്കാ
സബ് ജില്ലയിൽ ഫസ്റ്റ് വല്ലപ്പുഴ.
സ്പോർട്സിലോ?
സ്പോർട്സിൽ ചളവറ തന്നെ, അത് നോക്കണ്ട. ഇവിടെ ആകെ പകുതി ആൾക്കാരെ കൂടുള്ളൂ. ചളവറൊക്കെ എല്ലാത്തിലും ഫസ്റ്റ്.
സ്പോർട്സിലോ? ഇജ്ജ് പോയില്ല ഇവിടെ?
എനിക്ക് ഹൈ ജമ്പ് സെക്കൻഡ് ഉണ്ട്.
ഫസ്റ്റ് തന്നെ
ഫസ്റ്റ് ചളവറ ചെറുക്കനാ.
എന്തായാലും വണ്ടി താഴ്ത്താൻ പോകട്ടോ. വണ്ടി ടയർ മാറ്റി കഴിഞ്ഞു. ഇനി നെറ്റ് ടൈറ്റ് ചെയ്യണം. അത് വണ്ടി താഴ്ത്തിട്ടേ പറ്റുള്ളൂ. വളരെ സിമ്പിളായിട്ട് ടയർ എങ്ങനെ മാറ്റാന്ന് മനസ്സിലായില്ലേ? വളരെ സിമ്പിളായിട്ട് ഇത്രേ ഉള്ളൂ പണി. ഇനി വണ്ടി ഇത് ഫ്രീ ആയിട്ടുണ്ട്. ഇനി കൈ വെച്ചാൽ തന്നെ സാധനം ലൂസായി കിട്ടും.
ഇതിൽ ടയർ ഊരുമ്പോഴും ടയർ തിരിച്ച് കയറ്റുമ്പോഴും ശ്രദ്ധിക്കേണ്ട, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത് മസ്റ്റായി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ടയർ നിലത്ത് ഉണ്ടെങ്കിൽ, അതായത് വണ്ടി ജാക്കിമ്മ കയറ്റുന്നതിന് മുന്നേ ടയറിൻ്റെ നെറ്റ് ലൂസ് ചെയ്യണം. ടയർ ഊരുമ്പോൾ ടയറിൻ്റെ നെറ്റ് ആദ്യം നിലത്തുനിന്ന് യൂസ് ചെയ്യണം, എന്നിട്ടേ ജാക്കിമ്മ കയറ്റാൻ പറ്റുള്ളൂ. അതുപോലെ ടയർ തിരിച്ചിടുമ്പോൾ ജാക്കിമെന്ന് വണ്ടി ഒഴിവാക്കിയതിന് ശേഷം നിലത്ത് വെച്ചതിന് ശേഷമേ ഇതേമാതിരി ടൈറ്റ് ചെയ്യാൻ പാടുള്ളൂ. നമ്മൾ നിന്ന് ചവിട്ടി ടൈറ്റ് ചെയ്യണം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും ടയർ ടൈറ്റ് ആവില്ല, ടയർ കടന്ന് ഇങ്ങനെ കറങ്ങും. അപ്പോൾ അതൊരിക്കലും ചെയ്യാതിരിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, എന്തായാലും നമ്മളെ പരിപാടി ഏകദേശം ആയിട്ടുണ്ട്. 10 മിനിറ്റോളം ടൈം എടുത്ത് നമ്മൾ കഴിയാൻ കേട്ടോ.
ആ ഡിക്കി തുറന്ന് ബാക്കിൽ നിന്ന് അവിടെ സാധനം ഞാൻ വിട്ടു. അവിടെ തുറന്നു. കുറച്ച് വീട് എടുത്തോ, കുഴപ്പമില്ല. ആ സാധനം അടിയിൽ രണ്ടതാണ് കേട്ടോ. ഓക്കെ, ഇടുവോ? എന്നാലും നമ്മൾ വണ്ടിയുടെ പിൻഭാഗം ഫുൾ കട്ടയാണ്.
എൻ്റെ വണ്ടിയുടെ കാരണം അത്ര വലിയ വൃത്തി ഉണ്ടാവില്ല കേട്ടോ ഉള്ളിൽ. ഞാൻ ഇപ്പോൾ വീഡിയോക്ക് വേണ്ടി ചെറുതായിട്ട് ഇങ്ങനെ ഫിനിഷ് ചെയ്യാന്നുള്ളൂ. ഞാനങ്ങനെ സാധാരണ ഇത്ര വൃത്തിയും കാരണം ഇടലില്ല.
ഇത് പിടിച്ചോ.
പിന്നെ എൻ്റെ വണ്ടിയിൽ എപ്പോഴും എൻ്റേതായിട്ടുള്ള പണിയുടേതായിട്ടുള്ള ആയുധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവലുണ്ട്. മിക്കവാറും ടൈമിൽ എൻ്റെ ഷൂവോ കാര്യങ്ങളോ ചെരുപ്പൊക്കെ ആയിട്ടുള്ളിൽ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മളെ കേടുന്ന ടയർ അതിൽ കയറ്റിയിട്ടുണ്ട്. ഇനി അത് കൊണ്ടുപോയി പഞ്ചറടക്കണം. അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാ നെക്സ്റ്റ് ടൈം ഒരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോ ഷെയർ ചെയ്യുക, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. എന്തായാലും നമ്മളെ കൂടെ നിങ്ങളുണ്ടാവുക, നിങ്ങളെ കൂടെ നമ്മളുണ്ടാവും.
എന്നാ ഒരു റുപ്യ എടുത്തോ. അപ്പൊ ശുഭം കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ. അപ്പൊ അടിപൊളി ടയർ മാറ്റി സാധനത്തിന്റെ പരിപാടി കഴിഞ്ഞു. സ്റ്റെപ്പിനെ മനസ്സിലാണ് ഇതേ സാധനം, ദമ്മ് സാധനം നോക്കിയാ കട്ടക്ക ടയർ. മോനെ ഏതാ സാധനം നോക്കി നിങ്ങള്.